അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ മനസ്സിലുള്ള സ്നേഹത്തെ പ്രകാശനം ചെയ്യാൻ, പ്രതിഫലിപ്പിക്കാൻ, തുറന്നു കാണിക്കാൻ, പ്രകടിപ്പിക്കാൻ നാം വ്യത്യസ്തങ്ങളായ മാർഗങ്ങൾ ഉപയോഗിക്കും. എനിക്ക് നിന്നോട് സ്നേഹമാണ്, ഇഷ്ടമാണ് എന്ന് നാം ഇഷ്ടപ്പെടുന്ന വ്യക്തിയോട് തുറന്നു പറയും. അദ്ദേഹത്തെക്കുറിച്ച് കവിത എഴുതും. അദ്ദേഹത്തെ പ്രകീർത്തിച്ചുകൊണ്ട് മറ്റുള്ളവരോട് പറയും. അദ്ദേഹത്തെക്കുറിച്ച് ഓർത്തുകൊണ്ടേയിരിക്കും. അദ്ദേഹത്തോടൊപ്പമുള്ള നിമിഷങ്ങൾ നന്നായി ആസ്വദിക്കും. അദ്ദേഹത്തിൻ്റെ ഗുണവിശേഷങ്ങൾ അത് അറിയാൻ ശ്രമിക്കുകയും അത് മറ്റുള്ളവരോട് പറയുകയും ചെയ്യും. ഇങ്ങനെ വ്യത്യസ്തങ്ങളായ മാർഗങ്ങൾ നാം ഇഷ്ടപ്പെടുന്നവരോടുള്ള നമ്മുടെ ഇഷ്ടപ്രകടനത്തിനു വേണ്ടി, പ്രകാശനത്തിനു വേണ്ടി നാം ഉപയോഗപ്പെടുത്താറുണ്ട്. എങ്കിൽ ലോകത്ത് നാം ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടേണ്ട, സ്നേഹിക്കേണ്ട തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ, അവിടുത്തെ കുറിച്ചുള്ള പഠനങ്ങൾ, അവിടത്തെക്കുറിച്ച് മറ്റൊരാൾ പറയുന്നത്, അവിടത്തെക്കുറിച്ച് കവിത എഴുതുന്നത്, പാടുന്നത്, പ്രകീർത്തിക്കുന്നത്, അവിടുത്തെ കുറിച്ച് രചിച്ച ഗ്രന്ഥങ്ങൾ വായിക്കുന്നത്, പ്രഭാഷണങ്ങൾ കേൾക്കുന്നത്, അവിടുത്തെ അടുത്തറിഞ്ഞവർ അനുഭവ കഥകൾ വിവരിക്കുന്നത്, ഇതൊക്കെ എത്രമാത്രം സ്നേഹവും ഇഷ്ടവുമാണ് നമ്മുടെ ഹൃദയത്തിൽ വർദ്ധിപ്പിച്ചു തരിക. തീർച്ചയാണ് അങ്ങനെയുള്ള സ്നേഹപ്രകടനങ്ങൾ നമ്മിൽ ഉണ്ടാകണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇഷ്ടമാണ് എന്ന് നാം നമ്മുടെ മനസ്സിൽ ഏറെ ഊട്ടിയുറപ്പിക്കുന്നതോടൊപ്പം ആ സ്നേഹപ്രകടനത്തിന് വേണ്ടി, സാക്ഷാത്കാരത്തിന് വേണ്ടി, പ്രതിഫലനത്തിന് വേണ്ടി, പ്രകടിപ്പിക്കുന്നതിന് വേണ്ടി വ്യത്യസ്തങ്ങളായ മാർഗങ്ങൾ നല്ല ഇഷ്കോടുകൂടെ തന്നെ പ്രതിഫലിപ്പിക്കുക എന്നത് ഏറെ പ്രാധാന്യമേറിയതാണ്. അത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രകീർത്തിക്കുക, അവിടുത്തെ അപദാനങ്ങൾ വാഴ്ത്തുക, അവിടുത്തെ പേരിൽ സ്വലാത്തുകൾ സലാമുകൾ സമർപ്പിക്കുക, മൗലിദ് ഷെരീഫുകൾ നടത്തുക, അവിടുത്തെ കുറിച്ച് പഠനം പഠിക്കാൻ ശ്രമിക്കുക, അവിടത്തെക്കുറിച്ച് പഠിച്ച ആളുകൾ എഴുതിയ ഗ്രന്ഥങ്ങൾ വായിക്കുക, പ്രഭാഷണങ്ങൾ കേൾക്കുക, ഇങ്ങനെ വ്യത്യസ്തങ്ങളായ മാർഗങ്ങൾ, പ്രകീർത്തന കാവ്യങ്ങൾ, മൗലിദ് ഷെരീഫുകൾ ധാരാളമായി പാരായണം ചെയ്യുക, അത് സംഘടിപ്പിക്കുക, ഇങ്ങനെ ഒരുപാട് മാർഗങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ഈ വിശുദ്ധ റബീഉൽ അവ്വൽ അത്തരത്തിൽ ധാരാളം മാർഗങ്ങൾ ഉപയോഗപ്പെടുത്തി ആ സ്നേഹപ്രകാശനത്തെ 100% അടയാളപ്പെടുത്താനുള്ള ഇടപെടലുകൾ നമുക്ക് അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.